ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഹെയർ കെയർ സീരീസിൻ്റെ ആറാമത്തെ വീഡിയോ ആണ്. അതായത് പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിലെ ഹെയർ കെയർ റുട്ടീനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ ഹെയർ കെയർ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഒരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുതൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏറ്റവും എളുപ്പവും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണെന്ന് ന്യൂസിലേക്ക് കണ്ടു. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ എത്ര മഴയാണെങ്കിലും ഏത് കാലാവസ്ഥയിലും ഹെയർ കെയർ ചെയ്യാത്തൊരു ടൈമിലാണെങ്കിൽ പോലും ചെയ്തു കൊടുക്കുന്ന ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡേ ഫിഫ്റ്റീനിൽ നമ്മളൊരു താളിയായിരുന്നു ചെയ്തിരുന്നത്. താളി ചെയ്ത് ഇന്നത്തെ ദിവസം നമ്മൾ പാക്കൊന്നും തന്നെ ചെയ്യുന്നില്ല. മോർണിംഗ് ഹെയർ കെയറും നൈറ്റ് ഹെയർ കെയറും മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ വന്നിട്ട് ഡേ സെവൻറ്റീൻ ആണ്. ഡേ സെവൻറ്റീനിൽ നമ്മൾ മുടിയൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എന്തും ഒരാഴ്ച ആയി ഇപ്പോൾ ഷാമ്പു ചെയ്തിട്ട്, അപ്പോൾ അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് മുടി വീണ്ടും അത്യാവശ്യം പൊടിയോ അഴുക്കും ഒക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഒന്ന് ഷാമ്പു ചെയ്ത് ഒന്ന് ക്ലീനാക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷാമ്പു ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് എന്തായാലും ഒരു മൂന്ന് സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂൺ ഞാനിപ്പം സ്ഥിരമായിട്ട് എണ്ണ എടുക്കുന്നതുകൊണ്ട് സ്പൂണിൽ അളന്നില്ലെങ്കിലും അത്യാ കാണുമ്പം ആ ഒരു ക്വാണ്ടിറ്റി മനസ്സിലാവും. അപ്പം അതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ കാസ്റ്റർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നിലൊരു ഭാഗം വെച്ച് കാസ്റ്റർ ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പം മൂന്ന് സ്പൂണ് എണ്ണയ്ക്ക് ഒരു സ്പൂണ് കാസ്റ്റർ ഓയിൽ എന്ന രീതിയിലാണ് ഞാൻ എണ്ണ എടുക്കാറുള്ളത്. അപ്പം ഇനി ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ ഈ എണ്ണയും കാസ്റ്റർ ഓയിലും തമ്മിൽ നന്നായിട്ട് ബ്ലെൻഡ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ചൂടാക്കുന്നത്. അപ്പം ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം തിളയ്ക്കുന്നതിൻ്റെ കൂടെ ഇത് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ എണ്ണ ചൂടാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ജസ്റ്റ് ഒന്ന് തണുത്ത് നമ്മുടെ തലയിൽ തേക്കാൻ പാകത്തിനാവുമ്പോൾ നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്തില്ല അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ എണ്ണയൊന്ന് ചൂടാക്കിയിട്ട് സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് തേച്ചിട്ട് ഷാമ്പു ഇടുന്നത് കൊണ്ട് തന്നെ ഇത് പിടിക്കോ ഇല്ലയോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. അപ്പോൾ തന്നെ നമ്മൾ കഴുകി കളയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് കഴുകി കളയണമെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഞാൻ പൊട്ടിച്ച് അതിലെ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതിയാവും. നമ്മൾ ഓയിൽ ചൂടാക്കുമ്പോൾ അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാതിരിക്കുക. ചേർത്താൽ അതിൻ്റെ ഇത് ഗുണങ്ങൾ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂ അത് രണ്ടും കൂടെ എണ്ണയും കാസ്റ്റർ ഓയിലും മിക്സ് ചെയ്തതിന് ശേഷം ചൂട് മാറിയതിന് ശേഷം മാത്രമേ, ഒരുപാട് ചൂട് മാറണ്ട, നമ്മുടെ സ്കാൽപ്പിൽ തേക്കാൻ പറ്റത്തിലുള്ള ചൂടാകുമ്പോൾ മാത്രമേ നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി അങ്ങനെ നമ്മുടെ എണ്ണ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. മുടിയിൽ എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് സൈഡിൽ പാർട്ടീഷൻ ചെയ്തിട്ട് മുടി നന്നായിട്ട് കെട്ടൊക്കെ കളയണം. ചെടയുള്ള മുടിയിലേക്ക് എണ്ണ തേക്കാതിരിക്കുക. അത് അത് മാത്രമല്ല, എണ്ണ തേക്കലും മസാജിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ചീപ്പ് വെച്ച് മുടി ചീകാതെയും ഇരിക്കുക. അപ്പം കെട്ടൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ തേക്കാം. ആദ്യം എണ്ണ തേക്കുമ്പോൾ സ്കാൽപ്പിൽ മൊത്തമായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക. സ്കാൽപ്പിൽ തേച്ച് മൊത്തമായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. എണ്ണ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മുടി കുറച്ച് കുറേ കുറച്ച് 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 പാർട്സായിട്ട് എടുത്തിട്ട് എണ്ണ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ മാറാനായിട്ട് കുറച്ച് കുറച്ച് സെക്ഷൻ എടുത്ത് മുടി എടുത്തിട്ട് എണ്ണ തേക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മുടിയുടെ അറ്റത്തും നന്നായിട്ട് എണ്ണ തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. എണ്ണ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കഴുകി കളയാവുള്ളൂ. അപ്പോൾ അതുവരെ എണ്ണ നന്നായിട്ട് മുടിയിലൊക്കെ പിടിക്കണം. അപ്പോൾ എന്തെങ്കിലും പാക്ക് തേ തേക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എണ്ണ തേച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പാക്ക് തേക്കാം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കഴുകാൻ. ആ ഒരു രീതിയിൽ വേണം എണ്ണ തലയിൽ പിടിക്കാനുള്ള സമയം കൊടുക്കാനായിട്ട്. ഇപ്പോൾ എണ്ണയെല്ലാം തേച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാക്ക് തയ്യാറാക്കാം. വലിയ ഹെയർ പാക്കൊന്നുമല്ല, ചെറിയ മുടി വളരാനും മറ്റേ താരൻ പോകാനും എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ പോകാനായിട്ട് ചെയ്യാം. അതിനായിട്ടൊരു ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീരെടുക്കാനായിട്ടാണ് പോകുന്നത്. ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയ ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഉള്ളിയുടെ ഉള്ളി നമുക്കൊരു തുണിയിലോ അരിപ്പയിലോ വെച്ച് അരിച്ച് അതിൻ്റെ നീരെടുക്കാം. ഇന്നത്തെ കെയർ ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഉള്ളിനീരാണ്. ആദ്യമായിട്ട് ഉള്ളിനീര് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉള്ളിനീര് എത്രയാണോ അത്രയും തന്നെ വെള്ളം കൂടെ ചേർത്ത് ഉള്ളിനീര് ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം തലയിൽ തേക്കുക. നിങ്ങൾക്ക് ഉള്ളിനീര് പറ്റുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് ചേരുമെന്നുണ്ടെങ്കിൽ മാത്രം ഡയറക്റ്റായിട്ട് ഉള്ളിനീര് തലയിൽ തേക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി ഉള്ളിനീര് നമ്മൾ സ്കാൽപ്പിൽ മാത്രമായിട്ടാണ് തേച്ച് കൊടുക്കുന്നത്. നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മുടി കെട്ടി വെക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഷാമ്പു ഇടുക, ക്ലീൻ ചെയ്യുക, കണ്ടീഷണർ ഇട്ട് മുടി കണ്ടീഷൻ ചെയ്ത് വെക്കുക. ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ചെറിയ നീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രാസ്നാദിപ്പൊടി യൂസ് ചെയ്യാറുണ്ട്. മുടി കഴുകി തോർത്തിയ ശേഷം രാസ്നാദി ഇട്ട് കൊടുക്കാറുണ്ട്. ഇതാണ് പതിനേഴാമത്തെ ദിവസത്തിലെ നമ്മുടെ ഹെയർ കെയർ. ഇനി നമുക്ക് പതിനെട്ടാമത്തെ ദിവസം എന്താണെന്ന് നോക്കാം. പതിനെട്ടാമത്തെ ദിവസം പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. സിറം ഉണ്ടെങ്കിൽ രാവിലെ സിറം തേച്ച് മുടി കെട്ടി വെക്കുക. വൈകിട്ടും അതുപോലെ തന്നെ സിറം തേച്ചിട്ട് മുടി ചെടിയൊക്കെ കളഞ്ഞിട്ട് കെട്ടി വയ്ക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഹെയർ കെയർ സീരീസിൻ്റെ അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.